ഞാനാടാ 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 review super star Alin Jose ആണേടാ ഞാൻ. അയ്യടാ Alin Jose ആണല്ലേ ഞാൻ. റിവ്യൂ പറഞ്ഞ് വൈറലായ വ്യക്തിയാടാ, റിവ്യൂവിൽ സൂപ്പർ സ്റ്റാറാടാ, മലയാള സിനിമ റിവ്യൂവിൽ സൂപ്പർ സ്റ്റാറാടാ Alin ജോസടാ, Alin ജോസടാ. കുമാർ ആലപ്പിയുടെ സാറിൻ്റെ പടം അവൻ abhayakumar super hit song Kuttanad പാട്ട്, സൂപ്പർ ഹിറ്റ് സോങ് കുട്ടനാട്ട് പാട്ട്. മ്യൂസിക് ഡയറക്ടർ അവൻ abhayakumar, ചിത്രത്തിലെ abhayakumar Alleppey super hit music director. Music sing ചെയ്തിരിക്കുന്നത് നമ്മുടെ എല്ലാ എം ജി ശ്രീകുമാർ സാറ് ആണ്. അല്ലല്ലോ എൻ്റെ മച്ചാന്മാരെ. കുട്ടനാട് ഏ ഹേ ഹേ കുട്ടനാട് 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 കുട്ടിക്കുറുമ്പൻ കരിയല കിട്ടിമറിയും നാട്, പൊട്ടി വിരിഞ്ഞ പൂങ്കുല തിരപൂന്തിര, ഓ പായൽ പൂപ്പാടം ചങ്ങാടം, തന്നനാര തന്നനാര താനനാര തന്നനാര തന്നനാര താനനാര.
Kuttanad Kuttanad കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്, പൊട്ടിവിരിഞ്ഞ പൂങ്കില പൊട്ടിച്ചിരിച്ചവൾ പൂന്തിര തിര പൂന്തിര. കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്, കുട്ടനാട് കുട്ടനാട്.